ഹലോ, എൻ്റെ പേര് അജേഷ് ചന്ദ്രൻ എന്നാണ്. ഞാൻ കുമളിക്കടുത്താണ് താമസിക്കുന്നത്. UK-യിലാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഹെൽത്ത് പ്രൊഫഷണലാണ്. 2 months ago, 2 മാസം മുമ്പ് ചെറിയൊരു അബ്ഡോമിനൽ പെയിൻ, സ്റ്റൊമക്ക് പെയിനുമായിട്ട് ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ജസ്റ്റ് അവർ കുറേ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് നോക്കി ലാസ്റ്റ് 2 തവണ CT സ്കാനും ഒരു ലാസ്റ്റ് MRI ചെയ്തപ്പോഴാണ് പാൻക്രിയാറ്റിക് ഡക്റ്റിൻ്റെ അകത്ത് ഒരു വലിയ സ്റ്റോണ് കല്ലുള്ളതായിട്ട് കണ്ടത്. അപ്പം അവിടെ വെച്ചൊരു പ്രൊസീജിയർ അവർ അറ്റംപ്റ്റ് ചെയ്ത് നോക്കി. അൺഫോർച്ചുനേറ്റ്ലി അത് ഫെയിലായിരുന്നു. ഇവിടുത്തെ അവർ 2 സ്റ്റെൻറ്റ് എൻ്റെ പാൻക്രിയാറ്റിക് ഡക്റ്റിൻ്റെ അകത്തും ഒന്ന് ബയൽ ഡക്റ്റിൻ്റെ അകത്തും അവർ പ്ലേസ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ ശേഷം അവർ വേദന ജസ്റ്റ് ഒന്ന് റെഡ്യൂസ് ആയപ്പോൾ അവരെന്നെ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്തത്. അവർ പിന്നെ സർജിക്കൽ ടീം, അവിടുത്തെ സർജിക്കൽ ടീം വിളിക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. എനിക്ക് അവിടുത്തെ ഹെൽത്ത് സിസ്റ്റം അത്ര കംഫർട്ടബിളായിട്ടും ഫാസ്റ്റ് വർക്കിംഗ് ആയിട്ടും തോന്നിയില്ല. അതുകൊണ്ട് നാട്ടിലെവിടെയെങ്കിലും കൺസൾട്ട് ചെയ്യാമെന്ന് തോന്നിയപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് മാർ സ്ലീവാ ഹോസ്പിറ്റലിൽ റെഫർ ചെയ്ത്. അപ്പം അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ഞാനൊരു കൺസൾട്ടേഷൻ എടുക്കുമായിരുന്നു. ഡോക്ടർ ഹരിശങ്കർ, ഗ്യാസ്ട്രോ സർജൻ, അയാളേക്കാണ് എടുത്തത്. അപ്പം ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ വരുമായിരുന്നു. ഹരിശങ്കർ സാറിനെ ഫസ്റ്റ് കണ്ടു. സോ ഫസ്റ്റ് അസസ്മെൻറ്റ്, ഇനിഷ്യൽ അസസ്മെൻറ്റിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഒരു തവണയും കൂടി ഒരു CT scan ചെയ്ത് നോക്കണം, അത് വൺ സ്റ്റോൺ ആണോ മൾട്ടിപ്പിൾ കാൽക്കുലേസ് ആണോ എന്നൊന്ന് കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. ജസ്റ്റ് അത് അക്കോർഡിംഗ് ടു that ഞാൻ അതിനനുസരിച്ച് CT ഒരു തവണ ഇവിടെ മാർ സ്ലീവാ തന്നെ ചെയ്ത് നോക്കി. അപ്പം എന്താ പറയുക, ഒരുപാട് സ്റ്റോൺസ് ഉണ്ടായി പാരൻകൈമ സെൽസിൽ, പാൻക്രിയാസിനുള്ള പാരൻകൈമ സെൽസിലെല്ലാം ഒരുപാട് മൾട്ടിപ്പിൾ സ്റ്റോൺസ് ഉള്ളതായിട്ടും പിന്നെ ആ ബിഗ് സ്റ്റോണും ഉള്ളതായിട്ട് കണ്ടു. അപ്പം നെക്സ്റ്റ് ഡേ ഡോക്ടർ മഞ്ജുരാജ് സാറുമായിട്ടുള്ള ബിഗ് മീറ്റിംഗ്, മഞ്ജുരാജ് സാറാണ് ഗ്യാസ്ട്രോളജിയുടെ ഹെഡ്, ഗ്യാസ്ട്രോ സർജറിയുടെ ഹെഡ്. അദ്ദേഹം കൂടെ ഇരുന്നൊരു മീറ്റിങ്ങിൽ, വളരെ ഇതായിട്ടുള്ള മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യണം, അതിന് പേര് ഫ്രേസ് പ്രൊസീജിയർ എന്നാണ്, അതിൽ മാത്രമേ പ്രോപ്പറായിട്ട് തന്നെ ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞ് ലാസ്റ്റ് ഡേ, ലാസ്റ്റ് ഈ മന്ത് 10 days 10 ദിവസം മുമ്പ് ഇവിടെ അഡ്മിറ്റായി. എന്താ പറയുക, ഗ്യാസ്ട്രോ പ്രൊസീജിയർ ചെയ്തു, ആ ഫ്രേസ് പ്രൊസീജിയർ ചെയ്തു. അവിടുന്ന് കുറച്ച് പെയിൻ കില്ലേഴ്സൊക്കെ ഓവർഡോസ് ആയതുകൊണ്ട് തന്നെ എൻ്റെ പ്രൊസീജിയർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. പിന്നെ അവിടെ വെച്ച് പ്ലേസ് ചെയ്തിരുന്ന, UK നിന്ന് പ്ലേസ് ചെയ്തിരുന്ന സ്റ്റെൻറ്റ് ഇവിടെ വന്നപ്പോഴത്തേനും അത് കുറച്ച് ഫംഗൽ ഇൻഫെക്ഷനായി. അത് കുറച്ച് കുറേ കൂടെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കി. അപ്പോൾ അത് കുറച്ച് പ്രൊസീജിയർ കുറച്ചിട്ട് ലെങ്തി ആയിപ്പോയി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സ്ട്രോങ് ആയിട്ടുള്ള ആ പെയിൻ കില്ലേഴ്സ് എടുക്കുന്നുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട് പെയിൻ റിലീഫിന് വേണ്ടിയിട്ട്. അത് കാരണം കൊണ്ടും എൻ്റെ പെയിൻ സെറ്റിലാകാതെ എൻ്റെ ഹാർട്ട് റേറ്റ് അങ്ങനെ കുറച്ച് വൈറ്റൽസ് പ്രോപ്പർ ആകാതെ വന്നതുകൊണ്ട് പ്രൊസീജിയർ കുറച്ച് 10 hours പ്രൊസീജിയറായിട്ട് നീണ്ടുപോയി. പക്ഷേ ഓക്കെ ആയിരുന്നു. ഒരു ദിവസം ഞാൻ വെന്റിലേറ്ററിൽ, പൂർണ്ണമായിട്ടും വെന്റിലേറ്ററിൽ സർജിക്കൽ ICUയിലായിരുന്നു.
കുറച്ചൊക്കെ കോൺഷ്യസ് ആയിരുന്നു. എന്താ പറയുക, മെഡിക്കൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് ഇവർ പറയുന്നതൊക്കെ വ്യക്തമായിട്ട് കേൾക്കായിരുന്നു. പാരലൈസ്ഡ് ആയിരുന്നെങ്കിൽ പോലും വ്യക്തമായിട്ട് പറയുന്നതെല്ലാം കേൾക്കായിരുന്നു. അപ്പം അവിടെ ഉണ്ടായിരുന്ന വൈറ്റൽസ് പറയുന്നതാണെങ്കിലും ഓരോ ഫൈൻഡിങ്സ് പറയുന്നുള്ള ഓരോ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സും എല്ലാം വളരെ വളരെ യൂസ്ഫുൾ ആയിട്ട് രീതിയിലാണ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്തത്. പിന്നെന്താ പറയുക, സ്ട്രോങ് ആയിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനുള്ള അതിനുള്ള മെഡിസിൻസ് പെട്ടെന്ന് തന്നെ ഡെലിവേർഡ് ചെയ്ത് എനിക്കത് അഡ്മിനിസ്റ്റർ ചെയ്യാൻ സാധിച്ചു, അവരെ കൊണ്ട് സാധിച്ചു. പിന്നെ എസ്പെഷ്യലി ICUവിലെ സ്റ്റാഫ്സ്, നേഴ്സിംഗ് സ്റ്റാഫ്സ്, എന്താ പറയുക, ഒന്നും പറയാനില്ല മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അതുപോലെ അതുപോലെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എസ്പെഷ്യലി എന്നെ ഫസ്റ്റ് ഓപ്പറേഷൻ നൈറ്റ് എന്നെ അറ്റൻഡ് ചെയ്ത അഞ്ജു സിസ്റ്റർ, മൊത്തം പേര് എനിക്കറിയില്ല, അഞ്ജു സിസ്റ്റർ എന്നാണ്. സർജിക്കൽ ICUവിലെ ഒരു സീനിയർ സ്റ്റാഫാണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് എന്നെ നോക്കിയത്. അപ്പം ഞാൻ ആ പ്രൊഫഷനിൽ നിൽക്കുന്നതുകൊണ്ടും അവരെന്താണ് ചെയ്യാൻ പോകണമെന്നുള്ള അവർ കറക്റ്റ് മെത്തേഡായിരുന്നു. അവർ ഒരു നിമിഷം പോലും ആ നൈറ്റ് എന്നെ അടുത്തുനിന്ന് മാറാതെ പൂർണ്ണമായിട്ടും എനിക്ക് വേണ്ടി കെയർ ചെയ്യുന്നു. പിന്നെ ഫോളോ ചെയ്ത് വന്ന റോസ്മി സിസ്റ്റർ ആണെങ്കിലും പിന്നെ ഒരു അനു പിന്നെ എന്തോ ഒരു പേരും കൊണ്ട് എനിക്ക് ആ പേര് ഞാൻ മറന്നുപോയി. കുറേ സിസ്റ്റേഴ്സ് എന്നെ വളരെയധികം ടേക്ക് കെയർ ചെയ്തു. പിന്നെ അവർ കുറേ ഫിസിയോസ് ഒക്കെ ആണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് വേദന ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫിസിയോതെറാപ്പിയൊക്കെ മാറ്റി ഒരുപാട് ഹെൽപ്പ് ചെയ്ത് റിക്കവർ ചെയ്യിച്ചു. പിന്നെ അതിനനുസരിച്ച് വ്യക്തമായിട്ടുള്ള അതായത് ഞാൻ ആ സർജറി കഴിഞ്ഞാൽ ഓൾ നൈറ്റും മഞ്ജുരാജ് സാർ ഓൺ കോൾ ഉണ്ടായിരുന്നു, ഡോക്ടർ മഞ്ജുരാജ് സാറ്, അതുപോലെ തന്നെ ഹരിശങ്കർ സാറും ഓൺ കോൾ. അദ്ദേഹം എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. വ്യക്തമായിട്ടുള്ളതും രാവിലെ വെളുപ്പിനെ 2 മണിക്കും 3 മണിക്കും 4 മണിക്കും ഒക്കെ ഓരോ 1 അവറിലും വിളിച്ച് സിസ്റ്റേഴ്സിനോട് സംസാരിക്കുന്ന ഞാൻ ഇത് കോൺഷ്യസ് ആയിരുന്നു, പക്ഷേ ബോഡി അനങ്ങാൻ പറ്റത്തില്ലാത്ത പാരലൈസ്ഡ് സെറ്റിൽ ചെയ്ത് കിടത്തിയേക്കുമായിരുന്നു. അപ്പോൾ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട്. അത് അകത്ത് നടന്ന കാര്യങ്ങളാണ്. അതിനുശേഷം എല്ലാ ദിവസവും സാർ റൗണ്ട്സിന് വരും, എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്യുമായിരുന്നു. എനിക്കുറേ സ്ട്രോങ് പെയിൻ കില്ലേഴ്സും കാര്യങ്ങളൊക്കെ പോയിരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു 4 days 5 days കഴിഞ്ഞപ്പോഴത്തേനും ICUന്ന് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴീ സെയിം ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സും അവരുടെ പ്രോപ്പറായിട്ടൊരു സൂപ്പർവിഷനും ഉണ്ടായിരുന്നു. എന്താ പറയുക, ഇവിടെ വന്നെങ്കിൽ ഇവിടെ കുറേ സിസ്റ്റേഴ്സ് ഇവിടെ നൈറ്റ്, അതായത് ഇവിടുത്തെ ഒരാളെ പേരെടുത്ത് പറയാൻ പറ്റില്ല, ഇതൊരു ഫാമിലിയാണ്. രാജേഷ് ചേട്ടനാണ് ലീഡ് ചെയ്യുന്നത്, ഇൻചാർജ് രാജേഷ് ലീഡ് ചെയ്യുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും വരും, എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് ചോദിക്കും. ഇവിടുത്തെ ബാക്കി കാര്യങ്ങളെല്ലാം എന്താ പറയുക, എല്ലാവരും വന്ന് കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. ആഹാരം എനിക്കങ്ങനെ കഴിക്കാൻ പറ്റില്ലായിരുന്നു, അപ്പം ആഹാരം അങ്ങനെ എടുക്കുന്നില്ലായിരുന്നു. ഒരു ദിവസം മുമ്പോട്ടാണ് ആഹാരം കഴിച്ചു തുടങ്ങിയത്. ഇപ്പം ഞാൻ ഏകദേശം റിക്കവറായി, എനിക്ക് നടക്കാൻ സാധിക്കുന്നുണ്ട്. എന്താ പറയുക, വേറെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇപ്പം എനിക്കില്ല. Thank you.